എന്തുകൊണ്ടാണ് മുടികൾ നരയ്ക്കുന്നത്? മുടികൾ നരയ്ക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ നാച്ചുറലായ രീതിയിൽ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം? ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Beauty Health by Shiju Chacko. ഇന്നത്തെ തലമുറയിൽ പല കുട്ടികളുടെയും മുടികൾ വളരെ ചെറുപ്പത്തിലെ തന്നെ നരച്ചു പോകുന്നതായിട്ട് കാണാം. പലപ്പോഴും 18ഉം 20ഉം വയസ്സായ കുട്ടികളുടെ മുടികൾ നരച്ചു പോകുന്നുണ്ട്. 40ഓ 45ഓ വയസ്സായിട്ട് മുടികൾ നരയ്ക്കുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, കാരണം അത് പ്രകൃതിയുടെ നിയമമാണ്. പക്ഷേ ചെറുപ്പത്തിലെ മുടികൾ എന്തുകൊണ്ടാണ് നരയ്ക്കുന്നത്? ഒന്ന് പാരമ്പര്യമാണ്. ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന് പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ മാതാപിതാക്കളുടെ മുടികൾ ചെറുപ്പത്തിൽ നരയ്ക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ, ആ പാരമ്പര്യം നമുക്കുണ്ടെങ്കിൽ പലപ്പോഴും മുടികൾ ചെറുപ്പത്തിൽ തന്നെ നരയ്ക്കുന്നുണ്ട്. മറ്റൊരു കാരണമാണ് സ്ട്രെസ്സ്. അനാവശ്യമായ സ്ട്രെസ്സുള്ളവരിൽ മുടികൾ വേഗത്തിൽ നരച്ചു പോകുന്നുണ്ട്. നിങ്ങൾ എക്സാമ്പിളായിട്ട് നോക്കി അറിയാൻ പറ്റും, കൂടുതൽ സ്ട്രെസ്സോടുകൂടി വർക്ക് ചെയ്യുന്ന മനുഷ്യർ. ഞാൻ IT ഇൻഡസ്ട്രിയിലൊക്കെ പലരിലും കാണുന്നത് അവരൊക്കെ ഭയങ്കര സ്ട്രെസ്സ് എടുത്ത് വർക്ക് ചെയ്യുന്ന, അവർ വളരെ 2ഓ 3ഓ കൊല്ലം അല്ലെങ്കിൽ 4 കൊല്ലം കൊണ്ട് അവരുടെയൊക്കെ പലപ്പോഴും മുടികൾ നരച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു കാരണമാണ് സ്മോക്കിംഗ് ഹാബിറ്റ്സ്. ഈ സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഉള്ള വ്യക്തികളിൽ മുടികൾ വേഗം നരച്ചു പോകും. മറ്റൊന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡി, അതുപോലെ വൈറ്റമിൻ B12, B6, അതുപോലെ അയൺ, ഇതിൻ്റെയൊക്കെ കുറവുണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും മുടികൾ നരച്ചു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ അയൺ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ നമ്മുടെ മുടികൾ നരച്ചു പോകും. പിന്നീട് തൈറോയ്ഡ് ഉള്ളവരിലെ മുടികൾ വേഗത്തിൽ കൊഴിഞ്ഞു പോവുകയും വേഗത്തിൽ നരച്ചു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതുപോലെ മുടികൾ നരച്ചു പോകുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് ഹീറ്റിങ്. അപ്പോൾ നമ്മൾ പല വീഡിയോകളിലും പലപ്പോഴും ഹെയറായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളിൽ നമ്മൾ പറയുന്നുണ്ട്, തലമുടി എപ്പോഴും ഹീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഡെയിലി നിങ്ങളുടെ തലമുടി ഹീറ്റ് ചെയ്താൽ ഒന്ന് മുടി കൊഴിഞ്ഞു പോകും, രണ്ട് മുടികൾ നരച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് ഹീറ്റ് ചെയ്യുന്നത് പോലെയല്ല, സ്ഥിരമായിട്ട് നിങ്ങൾ ഒരിക്കലും മുടികളെ ഹീറ്റ് ചെയ്യരുത്. അതുപോലെ സ്റ്റൈലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പല ഷേപ്പിലാക്കാൻ വേണ്ടി, സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ഒക്കെ ഒരുപാട് കെമിക്കൽസുകൾ നമ്മുടെ തലയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങളുടെ മുടികൾ നരച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഹെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, മലയാളികൾ, ഇവരെല്ലാവർക്കും വളരെയധികം ഇമ്പോർട്ടൻസാണ്. ഈ മുടിയെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത് നല്ല സൗന്ദര്യത്തിനും അത് കാരണമായി തീരും. പക്ഷേ ഈ മുടികളെ നല്ല നാച്ചുറലായ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയണം. അതുപോലെ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഹെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നവർ, ഈ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഭയങ്കര ഹാഷായിട്ടുള്ള കെമിക്കൽ പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തികളുടെയും മുടികൾ ഒരു 6-7 കൊല്ലത്തിനിടയിൽ നരച്ചു പോകും. കാരണം അവരുടെ മുടിയിൽ നാച്ചുറൽ അല്ല പ്രയോഗിക്കപ്പെടുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ കെമിക്കൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നവർ അവർ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അവരുടെ മുടികളെല്ലാം നരച്ചു പോയിട്ടുണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ മുടികളെല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല കറുത്ത് അല്ലെങ്കിൽ അതുപോലെ പല കളറുകളിലോ ഒക്കെ ഇരിക്കുന്നത് കാണാം. പക്ഷേ അവരുടെ മുടികൾ നരച്ച മുടികളാണ്. അവർക്ക് ഹെയർ ഡൈ ഒക്കെ അടിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മുടിയുടെ ഉള്ളിലേക്ക് അതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഒന്ന് നോക്കുക, ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം അവിടെയെല്ലാം നരച്ച പാടുകൾ നരച്ചു വരുന്നതായിട്ട്. അതുകൊണ്ട് മുടികളെ എപ്പോഴും നാച്ചുറലായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ മുടികൾ നരച്ചു പോകും. ഇനി അടുത്തായിട്ട് നമുക്ക് നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കാം? ഏതായാലും നമ്മുടെ മുടികളൊക്കെ നരച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് പാരമ്പര്യമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മുടെ മുടികളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിയും. എങ്ങനെ നാച്ചുറലായ രീതിയിൽ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാം? നമ്മുടെ നാട്ടിലൊക്കെ പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ചില സിസ്റ്റങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിന് നമ്മൾ മൈലാഞ്ചിയുടെ പൊടിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് നാച്ചുറലായിട്ടുള്ള നമുക്ക് ഹോം മെയ്ഡായിട്ടുള്ള മൈലാഞ്ചി കിട്ടുമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന മൈലാഞ്ചിയുടെ ഇല ഉണക്കി പൊടിക്കുക, പൊടിച്ചെടുത്ത ആ മൈലാഞ്ചിയുടെ പൊടി, ആ പൊടിയിലേക്ക് അല്പം കട്ടൻ ചായ ചേർക്കുക. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ നല്ല ചായപ്പൊടിയിൽ നല്ല കടുപ്പത്തിലുണ്ടാക്കിയിട്ട് ആ ചായപ്പൊടിയുടെ വെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയിൽ തുരുമ്പുണ്ടായാൽ ഏറ്റവും ഉത്തമമാണ്. ഈ തുരുമ്പുള്ള ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നമ്മളുടെ മിശ്രിതം, ഈ ഹെന്ന പൗഡറും അതുപോലെ കട്ടൻ ചായയും മിക്സ് ചെയ്ത ഈ മിശ്രിതം അതിലേക്ക് വെക്കുക. അപ്പോൾ ഈ തുരുമ്പ് പിടിച്ച ചട്ടിയിൽ 24 മണിക്കൂറെങ്കിലും വെക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം നമ്മൾ ഉപയോഗിക്കുക. ഉണ്ടാക്കി അപ്പം തന്നെ ഉപയോഗിക്കരുത്. പിറ്റേ ദിവസം നമ്മളത് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കറുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ടൊക്കെ ചീകി നന്നായിട്ട് ഇത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ തലയിൽ എണ്ണമയം ഉണ്ടാകരുത്, തലമുടിയിൽ എണ്ണമയം ഉണ്ടാകരുത്. അതെന്ത് ചെയ്യണം? നന്നായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ ഓർഗാനിക്കൊക്കെ ആയിട്ടുള്ള നല്ല ഷാമ്പു കിട്ടും. ആ ഷാമ്പു ഉപയോഗിച്ച് തലമുടി നന്നായിട്ട് കഴുകി എണ്ണയൊക്കെ മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹെയർ ഡൈ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കഴുകിക്കളയുക. അപ്പോൾ ഒരുവിധം ഇത് കറുത്തിട്ടുണ്ടാകും. ഇനിയും കറുത്തിട്ടില്ല എങ്കിൽ അന്ന് ഉപയോഗിക്കരുത്. പിറ്റേ ദിവസം നീല അമരിയുടെ പൊടി. നീലാമരിയുടെ പൊടി ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം, പലപ്പോഴും പലരും അത് എടുത്ത് അത് കലക്കി വെച്ചിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 3-4 മണിക്കൂറോ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയല്ല നീലാമരിയുടെ പൊടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ആ പൊടി എടുത്ത് നന്നായിട്ട് വെള്ളത്തിൽ കലക്കുക. കലക്കി നമ്മളത് കുഴമ്പ് പരുവത്തിലാക്കി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ വിത്തിൻ 10 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കഴുകിക്കളയുക. എന്നിട്ടും പെർഫെക്റ്റായിട്ട് കറുത്തിട്ടില്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടികൾ നല്ല രീതിയിൽ കറുത്ത് നാച്ചുറലായ രീതിയിൽ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള ഹെയർ ഡൈകളുടെ ചെറിയൊരു പ്രശ്നം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇനി ഒന്ന്, ഈ നീലാമരി അല്പം തണുപ്പാണ്. ഈ സൈനസൈറ്റീസിൻ്റെ അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ അസുഖം ഇങ്ങനെയുള്ളവർ നീലാമരി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നേരത്തെ നീലാമരിയെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീലാമരി നീർക്കെട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അത് സൈനസിൻ്റെയും ഒക്കെ അസുഖമുള്ളവർക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഹെവി ഹെഡേക്കുള്ളവരും അവരൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഈ ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഒരിക്കലും സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈയുടെ അത്രയും ഫിനിഷിങ് വരില്ല. എന്നാൽ നല്ല ഭംഗിയുണ്ടാകും. നമ്മൾക്ക് ശരീരത്തിനോ ഒന്നും നമ്മുടെ ഹെയറിനോ ഒന്നും ഒരു കുഴപ്പമില്ല. നാട്ടിൽ കിട്ടുന്ന ഏതൊരു ഹെയർ ഡൈ ആയിക്കഴിഞ്ഞാലും അതെല്ലാം അമോണിയ ബേസ്ഡാണ്. ഇനി പലരും പറയും അമോണിയ ബേസ്ഡ് അല്ല, ammonia based, ammonia no ammonia, ammonia free എന്നൊക്കെ പറഞ്ഞ് അതിൽ എഴുതിയേക്കണതാണ്. പക്ഷേ അമോണിയ കുറച്ച് ചേർക്കാതെ ഒരിക്കലും മുടിയിൽ കളർ പിടിക്കില്ല. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ പിന്നീട് മറ്റൊന്നാണ് കാണുന്നത്, natural hair dye. Natural hair dye എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല.
നമ്മൾ പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ആ hair dye natural hair dye എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കുന്നത് ഒരിക്കലും നാച്ചുറൽ അല്ല. അങ്ങനെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എന്ന് പറഞ്ഞ് നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കൂ. അത് നമ്മുടെ ശരീരത്തിനും തലയ്ക്കും ഹെയറിനും എല്ലാം ഗുണപ്രദമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ഭംഗിയുള്ള മുടികളും നല്ല സന്തോഷമുള്ളൊരു ജീവിതവും നല്ല ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതവും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ സന്തോഷകരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.